ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ. ഒന്നാമത്തെ ചോദ്യം, അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏത്? വൈക്കം സത്യാഗ്രഹം. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? ആൻസർ 1857. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം? ആൻസർ പ്ലാസി യുദ്ധം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? ആൻസർ 1885. ലാൽ, പാൽ, ബാൽ എന്നീ ചുരുക്കപ്പേരുകളിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരെല്ലാം? ആൻസർ ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവാര്? ആൻസർ ദാദാഭായ് നവറോജി. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആര്? ആൻസർ കഴ്സൺ പ്രഭു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്ന്? ആൻസർ 1919 ഏപ്രിൽ 13-ന്. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പത്രമേത്? Answer Indian Opinion. Vasco da Gama ഇന്ത്യയിൽ എത്തിയ വർഷം? ആൻസർ 1498. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ആൻസർ ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏത്? ആൻസർ ചമ്പാരൻ സത്യാഗ്രഹം. അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? ആൻസർ മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ആൻസർ കീർത്തി മന്ദിർ. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? ആൻസർ അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്.
എന്തിന്റെ പ്രചാരണാർത്ഥമാണ് മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ എത്തിയത്? ആൻസർ ഖിലാഫത്ത് പ്രസ്ഥാനം. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഗുജറാത്തി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ആൻസർ മഹാദേവ് ദേശായി. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര നേതാവാര്? ആൻസർ ബാലഗംഗാധര തിലക്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ വ്യക്തിയാര്? ആൻസർ സ്വാമി ദയാനന്ദ സരസ്വതി. സാരേ ജഹാം സെ അച്ഛ എന്ന ഗാനം രചിച്ചതാര്? ആൻസർ മുഹമ്മദ് ഇക്ബാൽ. ദേശബന്ധു എന്നറിയപ്പെടുന്നതാര്? Answer C R Das. The Indian Struggle എന്ന ഗ്രന്ഥം രചിച്ചതാര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിതയാര്? ആൻസർ ആനി ബസന്റ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയാര്? ആൻസർ സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം എന്താണ്? ആൻസർ ഐക്യം, വിശ്വാസം, ത്യാഗം. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാണിത്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥയുടെ പേരെന്ത്? Answer India wins freedom. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ദേശീയ ഗാനവും ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനവും രചിച്ച കവി ഒരാൾ തന്നെയാണ്. ആരാണത്? ആൻസർ രവീന്ദ്രനാഥ് ടാഗോർ. ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പ് സത്യാഗ്രഹം നടന്നത് ഏത് വർഷം? ആൻസർ 1930. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ആൻസർ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ.
വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ആൻസർ ജവഹർലാൽ നെഹ്റു. നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടത് എപ്പോൾ? ആൻസർ 1916-ൽ ലക്നോവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചതാര്? ആൻസർ വേലുത്തമ്പി ദളവ. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം? ആൻസർ ആറ്റിങ്ങൽ കലാപം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ആൻസർ JB Kripalani. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? ആൻസർ മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്യവയോധിക എന്നറിയപ്പെടുന്നതാര്? ആൻസർ അരുണ ആസഫ് അലി. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല? ആൻസർ ഹുബ്ലി, കർണാടക. സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ആൻസർ ലാലാ ലജ്പത് റായ്.